പശ്ചിമേഷ്യയിലെ ശക്തരായ എന്നാൽ ശത്രുക്കളായ ഇറാനും ഇസ്രയേലും ഇന്ന് കാണുന്ന പോലെ അല്ലാതെ സൗഹൃദം ആഘോഷിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മറ്റെല്ലാ അറബ് രാജ്യങ്ങളും ഇസ്രയേലിനോട് ശത്രുത കാണിച്ച് അകന്നു നിന്നപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളായിരുന്ന ഇറാനും തുർക്കിയും ഇസ്രയേലുമായി ഉറ്റ ചങ്ങാത്തം സൂക്ഷിച്ചിരുന്നു. ഇന്നത്തെ അവസ്ഥയുടെ നേരെ വിപരീതം. ഇന്ന് ഇസ്രയേലിനെതിരെ പരിധിവിട്ട് ശബ്ദമുയർത്താൻ മറ്റ് അറബ് രാജ്യങ്ങളെല്ലാം മടിച്ചു നിൽക്കുമ്പോൾ ഇറാനും തുർക്കിയും നേർക്ക് നേരെ ഏറ്റുമുട്ടാൻ വരെ തയ്യാറായി നിൽക്കുകയാണ്. 1948 ഇസ്രയേലുമായുള്ള തർക്കത്തിൽ സ്ഥലവും ആളുകളെയും നഷ്ടപ്പെട്ട പലസ്തീൻ ജനതയോർത്ത് അറബ് രാഷ്ട്രങ്ങൾ കണ്ണീരൊഴുക്കി. അവർ പരസ്യമായി ഇസ്രയേലിന് നേരെ യുദ്ധത്തിനിറങ്ങി. നീണ്ടകാലം അറബ് സഖ്യങ്ങളുമായി യുദ്ധത്തിലായിരുന്നു ഇസ്രയേൽ. പക്ഷേ തുർക്കിയും ഇറാനും അന്നൊന്നും ഇസ്രയേലിൻ്റെ എതിർചേരിയിലില്ലായിരുന്നു. മാത്രമല്ല, വളരെ അടുത്ത സൗഹൃദത്തിലേക്ക് ഇരു രാജ്യങ്ങളും വേരൂന്നുകയും ചെയ്തു. രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് ഇറാനിൽ ആംഗ്ലോ സോവിയറ്റ് അധിനിവേശമുണ്ടായി. തുടർന്ന് റസ ഷായുടെ മകനും പഹ്ലാവി രാജഭരണത്തിലെ അവസാനത്തെ ഭരണാധികാരിയുമായിരുന്ന മുഹമ്മദ് റസ 1941 അധികാരമേറ്റു. ഇംഗ്ലീഷുകാർ അദ്ദേഹത്തെ ദ ഷാ എന്ന് വിളിച്ചു. പടിഞ്ഞാറൻ ശക്തികളുടെ പിന്തുണയുള്ള സ്വേച്ഛാധിപത്യ സ്വഭാവമുള്ള ഒരു ഭരണമാണ് ഷാ ഇറാനിൽ കാഴ്ചവെച്ചത്. അക്കാലത്ത് പടിഞ്ഞാറ് ഏഷ്യയിൽ ഏറ്റവും അധികം ജൂതരുണ്ടായിരുന്ന ഇറാനിലാണ്. 1947 UN Palestine വിഭജിച്ച് ഇസ്രയേൽ പാലസ്തീൻ രാഷ്ട്രങ്ങളുണ്ടാക്കാൻ പദ്ധതി നിർദ്ദേശിച്ചപ്പോൾ അതിനെതിരെ വോട്ട് ചെയ്ത 13 രാജ്യങ്ങളിൽ ഇറാനും ഉണ്ടായിരുന്നു. പരസ്യമായി ഇറാൻ ഇസ്രയേലിനെ അംഗീകരിക്കാൻ വിസമ്മതിച്ചെങ്കിലും രഹസ്യമായി അടുപ്പം ഉണ്ടാക്കുകയും ചെയ്തു. പിന്നീട് അത് പരസ്യമാക്കി. 1950 തുർക്കിക്ക് പിന്നാലെ ഇസ്രായേലിനെ പരമാധികാര രാഷ്ട്രമായി അംഗീകരിക്കുന്ന രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി ഇറാൻ മാറുകയും ചെയ്തു. അറബ് രാജ്യങ്ങളുടെ സാമ്പത്തിക ഉപരോധത്തിനിടയിലും ഇറാൻ ഇസ്രയേലിന് എണ്ണ വിറ്റിട്ടുണ്ടായിരുന്നു. ഇസ്രയേലിൻ്റെ ദേശീയ സുരക്ഷാ ഏജൻസിയുടെ മൊസാദ് ഇറാനിലെ ഷായുടെ രഹസ്യ പോലീസ് സേനയായ സവാക് രൂപീകരിക്കാൻ സഹായിച്ചു. സേനയ്ക്ക് ആവശ്യമായ പരിശീലനവും അവർ നൽകി. ഇരു രാജ്യങ്ങൾക്കും അമേരിക്കൻ പിന്തുണയുണ്ടായിരുന്നു. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ഇസ്രയേൽ എംബസി തുറന്നു. 1970 ഇരു രാജ്യങ്ങളും അംബാസഡർമാരെ കൈമാറി. വ്യാപാര ബന്ധം അഭിവൃദ്ധിപ്പെട്ടു. സൈനിക സുരക്ഷാ സഹകരണം ഇരു രാജ്യങ്ങൾക്കുമിടയിലുണ്ടായി. ആയുധങ്ങൾക്കും സാങ്കേതിക വിദ്യകൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും പകരമായി ഇറാനിൽ നിന്ന് എണ്ണയുടെ 40% ഇസ്രയേൽ ഇറക്കുമതി ചെയ്തു. ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്കും യൂറോപ്യൻ വിപണികളിലേക്കും ഇസ്രയേൽ ഇറാൻ സംയുക്ത പൈപ്പ് ലൈൻ വഴി എണ്ണ കയറ്റി അയച്ചിരുന്നു. ഇറാനിൽ സജീവമായ ഇസ്രയേലി നിർമ്മാണ സ്ഥാപനങ്ങളും എഞ്ചിനീയർമാരും രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരം ഊർജ്ജസ്വലമാക്കി. ഇസ്രയേലി ദേശീയ വിമാന കമ്പനി ടെൽ അവീവും ടെഹ്റാനും തമ്മിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ നടത്തിയിരുന്നു. പ്രോജക്ട് ഫ്ലവർ എന്ന പേരിൽ പുതിയ മിസൈൽ വികസിപ്പിക്കാനുള്ള സംയുക്ത സൈനിക പദ്ധതിയും ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടന്നിരുന്നു. ഭരണകൂടം ഇസ്രായേലിനെ പിന്തുണച്ചപ്പോഴും ഇറാനിൽ പല കോണുകളിൽ നിന്നും ഇസ്രയേലുമായുള്ള സൗഹൃദത്തിന് എതിർപ്പുകൾ ഉയർന്നിരുന്നു. പലസ്തീനികളോട് ചായ്വുണ്ടായിരുന്ന വലിയൊരു ജനവിഭാഗം പാലസ്തീനികൾക്ക് വേണ്ടി രാജ്യത്ത് ഫണ്ട് സമാഹരണം നടത്താറുണ്ടായിരുന്നു. എന്നാൽ 1970ഓടെ ഭരണകൂടം അതിനെ അടിച്ചമർത്താൻ ശ്രമിച്ചു.
ആ പിരിവിന് നേതൃത്വം നൽകിയവരെ ഇറാൻ ഭരണകൂടം അറസ്റ്റ് ചെയ്യുകയും ഉണ്ടായി. 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷമാണ് കാര്യങ്ങളെല്ലാം മാറിമറിഞ്ഞത്. ഷായെ അട്ടിമറിച്ച് മതഭരണകൂടം ഇറാനിൽ അധികാരത്തിലെത്തി. ആയത്തുള്ള റുഹുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ വന്ന ഭരണകൂടം അതുവരെ ഇറാൻ പിന്തുടർന്ന ഇസ്രായേൽ സൗഹൃദ ആശയങ്ങളല്ല പിന്നീട് മുന്നോട്ട് വച്ചത്. പലസ്തീനിൻ്റെ മണ്ണിൽ സ്വന്തം താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ വന്ന അധിനിവേശ ശക്തിയാണ് ഇസ്രായേലെന്ന് അവർ പറഞ്ഞു. ഇസ്രായേലിനെ ചെറിയ സാത്താനെന്നും അമേരിക്കയെ വലിയ സാത്താനെന്നുമാണ് ഖൊമേനി വിശേഷിപ്പിച്ചത്. ഇറാനിലെ മതഭരണകൂടത്തെ അംഗീകരിക്കാൻ ഇസ്രയേലും തയ്യാറായിരുന്നില്ല. അതിൻ്റെ ഫലമായി ഇറാൻ ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും മുറിച്ചു. ജൂതരാഷ്ട്രത്തിലേക്കുള്ള യാത്രാമാർഗങ്ങളും വിമാന സർവീസുകളുമെല്ലാം നിർത്തലാക്കി. ഇസ്രയേലി എംബസി പലസ്തീനി എംബസിയാക്കി മാറ്റി. അതേസമയം അനൗദ്യോഗികമായ സാമ്പത്തിക ബന്ധം ഇറാനും ഇസ്രയേലും തുടർന്നു വരികയും ചെയ്തു. 80-നും 88-നും ഇടയിൽ നടന്ന ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് ഇസ്രായേൽ ഇറാന് ആയുധങ്ങൾ നൽകിയിരുന്നുവെന്നത് സത്യമാണ്. സദ്ദാം ഹുസൈനോട് യുദ്ധം ചെയ്യാൻ 1500ഓളം മിസൈലുകളാണ് ഇസ്രയേൽ ഇറാൻ നൽകിയത്. പക്ഷേ 85 മുതൽ ഇറാനും ഇസ്രയേലും തമ്മിൽ നേരിട്ടല്ലാത്ത യുദ്ധം നടക്കുന്നുമുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്കും ഗൾഫ് യുദ്ധത്തിൽ ഇറാഖിൻ്റെ പരാജയത്തിനും പിന്നാലെ പശ്ചിമേഷ്യയിലെ വമ്പൻ ശക്തികളായി ഇറാനും ഇസ്രയേലും മാറിയിരുന്നു. യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലെ എതിർചേരികളെ സഹായിച്ചുകൊണ്ട് ഇറാനും ഇസ്രയേലും പ്രോക്സി യുദ്ധത്തിൽ ഏർപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് സിറിയയിലും ഇറാഖിലും ലെബനോണിലും യമനിലും എല്ലാം ഇറാൻ പ്രോക്സി മിലീഷ്യകളെ വളർത്താനായി ആരംഭിച്ചത്. വലിയ ഫണ്ട് തന്നെ ഇതിനുവേണ്ടി അവർ മാറ്റിവെച്ചിരുന്നു. ഇസ്രയേലിനെതിരെ ആദ്യം ആയുധമെടുത്തവരിൽ ഒരു കൂട്ടരായിരുന്നു ഇസ്ലാമിക് ജിഹാദ് എന്ന ഇറാന്റെ പിന്തുണയോടെ പലസ്തീനിൽ പ്രവർത്തിക്കുന്ന ഒരു സായുധ സംഘടന. നേരിട്ട് പരസ്പരം യുദ്ധത്തിന് ഇറങ്ങിയില്ലെങ്കിലും പശ്ചിമേഷ്യയിൽ ഉടനീളം ഇരു രാജ്യങ്ങളും തങ്ങളുടെ താൽപ്പര്യങ്ങളെ പരസ്പരം ലക്ഷ്യമിട്ടിരുന്നു. വർഷങ്ങളോളം അത് തുടരുകയും ചെയ്തു. 82-ൽ ഇസ്രായേൽ ലെബനോണിൽ അധിനിവേശം നടത്തിയ സമയത്താണ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് അവിടെ ഹിസ്ബുള്ള എന്ന സായുധ സംഘത്തെ രൂപീകരിക്കാൻ സഹായിക്കുന്നത്. തെക്കൻ ലെബനോണിൽ നിന്ന് ഇസ്രായേൽ സേനയെ തുരത്തുകയായിരുന്നു അവരുടെ ലക്ഷ്യം. 1992-ൽ അർജന്റീനയിൽ ഇസ്രായേൽ എംബസിക്ക് നേരെ ബോംബാക്രമണം നടത്തി 29 പേരെ വധിച്ചത് ഹിസ്ബുള്ളയാണെന്ന് കരുതുന്നു. 1994-ൽ 85 പേർ കൊല്ലപ്പെട്ട ജൂത കമ്മ്യൂണിറ്റി സെന്റർ ആക്രമണത്തിന് പിന്നിലും ഇത് ഹിസ്ബുള്ളയാണെന്ന് ഇസ്രായേൽ ആരോപിച്ചിരുന്നു. 2006-ലെ ലെബനോൺ യുദ്ധമാണ് ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രായേലി സംഘടനകളും തമ്മിലുള്ള നേരിട്ട സൈനിക ഏറ്റുമുട്ടൽ. സിറിയയിൽ സർക്കാരും വിമതരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ പ്രസിഡന്റ് ബാഷർ അൽ അസദ് ഭരണകൂടത്തെ ഇറാൻ സഹായിച്ചു. വിമതപക്ഷത്തെ സഹായിച്ച് ഇസ്രയേലും അമേരിക്കയും ഉടനെ രംഗത്തെത്തി. ആഭ്യന്തരയുദ്ധം യമനിൽ രൂക്ഷമായപ്പോൾ ഹൂതി വിമതർക്ക് ഇറാൻ പിന്തുണ നൽകി. അതോടെ ഔദ്യോഗിക സർക്കാരിനെ പിന്തുണച്ച സൗദിയുടെ സഖ്യത്തിൽ ഇസ്രയേലും ചേർന്നു.
2010 അമേരിക്കയും ഇസ്രയേലും ചേർന്ന് സ്റ്റക്സ്നെറ്റ് എന്ന ഒരു കമ്പ്യൂട്ടർ വൈറസ് വികസിപ്പിക്കുകയും ഇറാന്റെ ആണവ ശൃംഖലകൾക്ക് വലിയ നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇറാനിലെ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലെ നിരവധി സെൻട്രിഫ്യൂജുകൾ നശിപ്പിച്ചു. വ്യാവസായിക യന്ത്രങ്ങൾക്ക് നേരെയുള്ള അറിയപ്പെടുന്ന ആദ്യത്തെ സൈബർ ആക്രമണമായിരുന്നു അന്ന് നടന്നത്. ഒരു ഷിയ ഭൂരിപക്ഷ രാഷ്ട്രമാണ് ഇറാൻ. ഇറാനുമായി മതപരമായും പ്രാദേശികമായും ശത്രുപക്ഷത്ത് നിൽക്കുന്ന സുന്നി ഭൂരിപക്ഷ രാജ്യമായ സൗദി അറേബ്യയുമായി ഇസ്രയേൽ ബന്ധം വളർത്തിയെടുക്കാൻ തുടങ്ങിയതും മറ്റൊരു പ്രധാനപ്പെട്ട നീക്കമായിരുന്നു. 2020 സെപ്റ്റംബറിൽ സൗദി സഖ്യകക്ഷികളായ UAEയും ബഹ്റൈനും ഇസ്രയേലുമായി നോർമലൈസേഷൻ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. കാര്യങ്ങൾ അങ്ങനെ പോകുമ്പോഴാണ് കഴിഞ്ഞ വർഷം ഇസ്രയേലിൽ ഹമാസിൻ്റെ ആക്രമണം ഉണ്ടാകുന്നത്. അതോടെ ഹമാസുമായി ഒരു തുറന്ന യുദ്ധത്തിന് തന്നെ ഇസ്രയേൽ മുന്നിട്ടിറങ്ങി. പിന്നീട് ഹൂത്തികളും ഹിസ്ബുള്ളയും യുദ്ധത്തിൻ്റെ ഭാഗമായി. അതിനുശേഷമാണ് ഇറാൻ രംഗത്ത് വരുന്നത്. താരതമ്യേന ചെറിയ ആക്രമണങ്ങളാണ് ഇസ്രയേലും ഇറാനും തമ്മിൽ കഴിഞ്ഞ മാസങ്ങളിൽ നടത്തിയതെങ്കിലും വരാനിരിക്കുന്നത് എന്താണെന്ന കാര്യത്തിൽ ആർക്കും തന്നെ ഒരു ഊഹവും ഇല്ലാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.